ലൈംഗിക അതിക്രമ കേസിൽ നടനും അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ മുൻ ജനറൽ സെക്രട്ടറിയുമായ ഇടവേള ബാബു പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ വീണ്ടും ഹാജരായി. ആലുവ സ്വദേശിനിയുടെ പരാതിയിലെടുത്ത കേസിലാണ് ചോദ്യം ചെയ്യലിന് വീണ്ടും ഇടവേള ബാബു ഇപ്പോൾ ഹാജരായത്. ഇത് രണ്ടാം വട്ടമാണ് കേസിൽ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ക്യാമ്പായ കൊച്ചിയിലെ തീരദേശ പോലീസ് ആസ്ഥാനത്ത് ജി പൂങ്കുഴലി IPSന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇടവേള ബാബുവിനെ നേരത്തെ ചോദ്യം ചെയ്യലിനായി ഒരിക്കൽ വിളിപ്പിച്ചിരുന്നു. ആദ്യം ഈ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായപ്പോൾ ഇടവേള ബാബുവിനെ ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചിരുന്നു. അന്ന് ഇദ്ദേഹത്തിന്റെ വൈദ്യ പരിശോധനയും അവർ നടത്തിയിരുന്നു. കേസിൽ കൂടുതൽ വിശദീകരണങ്ങൾ തേടുന്നതിനാണ് പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. എന്നാൽ താൻ വെറുതെ വന്നതാണെന്നായിരുന്നു മാധ്യമപ്രവർത്തകരോട് ഇന്ന് ഇടവേള ബാബു പ്രതികരിച്ചത്. ഇടവേള ബാബു അമ്മ ജനറൽ സെക്രട്ടറി ആയിരിക്കെ തനിക്കെതിരെ ലൈംഗിക അതിക്രമണം നടത്തിയെന്നാണ് ആലുവയിലെ ഒരു നടിയുടെ ആരോപണം. അമ്മയിൽ അംഗത്വം ലഭിക്കാൻ നൽകിയ അപേക്ഷയുമായി ബന്ധപ്പെട്ട് ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് നടി പരാതിയിൽ പറയുന്നത്. നേരത്തെ ഈ കേസിൽ ഇടവേള ബാബുവിന് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ഓഗസ്റ്റ് 28-ന് എറണാകുളം ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷനിലാണ് ഇടവേള ബാബുവിനെതിരെ കേസെടുത്തത്. അമ്മയിൽ അംഗത്വം നേടാനായി വിളിച്ചപ്പോൾ അപേക്ഷ പൂരിപ്പിക്കാൻ നടിയോട് തൻ്റെ ഫ്ളാറ്റിലേക്ക് വരാനാണ് ഇടവേള ബാബു ആവശ്യപ്പെട്ടത്. അങ്ങനെ ആവശ്യപ്പെട്ട പ്രകാരം അവിടെ എത്തി ആ മെമ്പർഷിപ്പിനായുള്ള ഫോം പൂരിപ്പിച്ചു കൊണ്ടിരുന്നപ്പോൾ നടിയുടെ കഴുത്തിൽ ഇടവേള ബാബു ചുംബിച്ചെന്നും പരാതിയിൽ പറയുന്നു. എന്നാൽ ഈ സംഭവത്തിന് ശേഷവും പരാതിക്കാരി താനുമായി സൗഹൃദം തുടർന്നിരുന്നുവെന്ന് തെളിയിക്കുന്ന രേഖകൾ ഉൾപ്പെടെ കോടതിയിൽ സമർപ്പിച്ചായിരുന്നു ഇടവേള ബാബു മുൻകൂർ ജാമ്യത്തിനായി ശ്രമിച്ചത്. ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടെ പരിഗണിച്ചാണ് കോടതി നടന് ജാമ്യം നൽകിയത്. കേസിൽ ഇടവേള ബാബുവിന് എറണാകുളം സെഷൻസ് കോടതി ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചത്. കേസ് അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കണം, അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്ന സമയത്ത് ചോദ്യം ചെയ്യലിനായി ഹാജരാകണം, സാക്ഷികളെ ഒരിക്കലും സ്വാധീനിക്കാൻ ശ്രമിക്കരുത് എന്നിങ്ങനെയുള്ള ഉപാധികളോടെയായിരുന്നു ബാബുവിന് കോടതി ജാമ്യം നൽകിയത്. നേരത്തെ ഇടവേള ബാബുവിൻ്റെ ഫ്ളാറ്റിൽ പോലീസ് പരിശോധനയും നടത്തിയിരുന്നു. ഇവിടെ നിന്ന് രേഖകൾ പിടിച്ചെടുത്തുവെന്നാണ് അന്വേഷണ സംഘത്തിൽ നിന്നും ലഭിക്കുന്ന വിവരം. പരാതിക്കാരിയെ ഫ്ളാറ്റിലെത്തിച്ചാണ് ആ തെളിവെടുപ്പ് നടത്തിയത്. പീഡനം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾ അനുസരിച്ചാണ് കേസ്. ഇത് തെളിഞ്ഞാൽ ചുരുങ്ങിയത് 10 വർഷം വരെ തടവ് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരം കേസിൽ ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോഴാണ് താൻ വെറുതെ വന്നതാണെന്ന പ്രസ്താവന ഇടവേള ബാബു ഇറക്കുന്നത്. മുകേഷിനും മണിയൻപിള്ള രാജുവിനുമെതിരായ കേസിൽ സാക്ഷി പറയാൻ വന്നതാണെന്നും ചിരിച്ചുകൊണ്ട് ഇടവേള ബാബു പറയുന്നുണ്ട്. പണ്ട് മുതലേ നാണമില്ലാത്ത വിഡ്ഢി എന്നൊരു പേരും നടിമാർക്കിടയിൽ ഇടവേള ബാബുവിനുണ്ടായിരുന്നു. ഒരു അഭിമുഖത്തിൽ നടി പാർവതി തിരുവോത്താണ് അങ്ങനെ ബാബുവിനെ വിശേഷിപ്പിച്ചത്. സ്ത്രീപീഡന കേസുകളെ പോലും വളരെ ലാഘവത്തോടെയാണ് ഇപ്പോൾ സിനിമാ താരങ്ങൾ കാണുന്നത്.
വെറുതെ വന്നതാണെന്ന ഇടവേള ബാബുവിൻ്റെ മറുപടിയും അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതിന് വേറെ ചില കാരണങ്ങൾ കൂടിയുണ്ട്. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ചിലർ നടത്തിയ വിശ്വസിക്കാൻ ആകാത്ത തരത്തിലുള്ള അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ കാരണം യഥാർത്ഥത്തിൽ കുറ്റം ചെയ്തവർ പോലും ന്യായീകരിക്കപ്പെടുകയാണ്. പല നടിമാരും നടത്തിയ ആരോപണങ്ങളും കൃത്യമായ തീയതികളോ തെളിവുകളോ ഇല്ലാത്തതിനാൽ പല പീഡന വീരന്മാർ പോലും രക്ഷപ്പെടുന്ന അവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്.